ഹായ് ഗായ്സ്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നില്ലേ? നമ്മുടെ വീട്ടിൽ നല്ല കൊഞ്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് വെജിറ്റബിൾസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ തീയലാക്കാനാണ് ഇന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനല്ല കേട്ടോ, ഉമ്മച്ചിയാണ് ഇന്ന് തീയൽ വെക്കുന്നത്. നമ്മൾ എത്ര ഉണ്ടാക്കിയാലും നമ്മുടെ അമ്മമാർ വെക്കുന്നതിൻ്റെ ഏഴ് അയലത്ത് വരില്ലെന്നാണല്ലോ. എൻ്റെ കാര്യത്തിൽ അത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ശരിയാണ് കേട്ടോ. വെജിറ്റബിൾസായിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നതേ ചക്കക്കുരു ചേർത്തിട്ടുണ്ടായിരുന്നു, നല്ല മുരിങ്ങയ്ക്ക, കിഴങ്ങ്, വെള്ളരിക്ക, തക്കാളി, ചുവന്നുള്ളി, പച്ചമുളക് ഇതൊക്കെയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഏകദേശം ദാണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. ലാസ്റ്റ് ദേണ്ട ഈ എണ്ണ തെളിഞ്ഞ് നിൽക്കുന്നുണ്ടല്ലോ, ഇതാണ് കറി കറക്റ്റ് പാകമായി എന്നുള്ളത്. അങ്ങനെ ഫൈനലി നമ്മുടെ കറി റെഡിയായപ്പോൾ നല്ല ചോറും ഈ കൊഞ്ചും ചക്കക്കുരുവും മുരിങ്ങയ്ക്കായൊക്കെ ഇട്ടിട്ടുള്ള ഈ ഒരു തീയലും ബീട്രൂട്ട് മെഴുക്ക് പുരട്ടിയും ഫിഷ് ഫ്രൈ രണ്ട് പീസും എടുത്ത് നന്നായിട്ട് ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളിയായിരുന്നു.